മാലിന്യ സംസ്കരണത്തിലെ ലക്ഷ്യങ്ങളും നേട്ടങ്ങളും ചർച്ചയാക്കി പ്രസ് ക്ലബ്ബിൽ മാധ്യമ ശില്പശാല സംഘടിപ്പിച്ചു. തിരുവനന്തപുരത്ത് അടുത്ത മാസം നടക്കുന്ന വൃത്തി കോൺക്ലേവിന്റെ ഭാഗമായി സംഘടിപ്പിച്ച ശില്പശാല ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഹേമലത പ്രേംസാഗർ ഉദ്ഘാടനം ചെയ്തു. പത്രപ്രവർത്തക യൂണിയൻ ജില്ലാ ഘടകവും ശുചിത്വ മിഷനും ചേർന്നാണ് ശില്പശാല സംഘടിപ്പിച്ചത്. മാധ്യമപ്രവർത്തകരും മാധ്യമ വിദ്യാർത്ഥികളും പങ്കെടുത്ത ശില്പശാലയുടെ ഉദ്ഘാടനം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഹേമലത പ്രേംസാഗർ ഉദ്ഘാടനം ചെയ്തു. ഏപ്രിൽ 7-ന് ജില്ലയെ മാലിന്യമുക്ത നഗരമാക്കി പ്രഖ്യാപിക്കുമെന്നും അതിന് എല്ലാവരുടെയും പിന്തുണ തേടുന്നതായും അവർ പറഞ്ഞു.
നമ്മുടെ കോട്ടയം ജില്ലയെ ഏപ്രിൽ 7-ാം തീയതി മാലിന്യമുക്തമായി പ്രഖ്യാപിക്കുകയാണ്. തിരുനക്കര വെച്ചാണ് പ്രഖ്യാപനം നടക്കുന്നത്. നമ്മുടെ പ്രിയങ്കരനായ മന്ത്രി ബഹുമാനപ്പെട്ട വാസവൻ ചേട്ടനാണ് പ്രഖ്യാപനം നടത്തുന്നത്. അപ്പം അതിനു മുന്നോടിയായി നമുക്ക് പഞ്ചായത്ത് തലം മുതൽ ബ്ലോക്ക് പഞ്ചായത്ത്, ജില്ലാ പഞ്ചായത്ത്, നമ്മുടെ ജില്ലാ ഭരണകൂടം എല്ലാവരും കൂടെ കൂടി ഒരു റാലി നടത്തുന്നതിന് തീരുമാനിച്ചിട്ടുണ്ട്. ആ റാലിയുടെ സമാപനം തിരുനക്കര മൈതാനത്താണ്. അപ്പോൾ ഏപ്രിൽ 7-ാം തീയതി കോട്ടയം ജില്ലയെ മാലിന്യമുക്തമായി പ്രഖ്യാപിക്കുക എന്നാണ് ലക്ഷ്യം. അപ്പോൾ അതിന് മുന്നോടിയായിട്ടാണ് നിങ്ങളെ എല്ലാവരെയും ഇന്നിവിടെ വിളിച്ചു വരുത്തിയിരിക്കുന്നത്. എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഇവിടെ സ്വാഗത പ്രാസംഗികൻ പറഞ്ഞതുപോലെ നമ്മൾ നമ്മുടെ ജില്ലയെ മാലിന്യമുക്തമാകണമെങ്കിൽ എല്ലാവരും കൂടെ കൂടി പ്രയത്നിക്കുകയും നമ്മുടെ മനോഭാവത്തിൽ മാറ്റം വരികയും ചെയ്യണം. അതായത് താഴെ തലം മുതൽ അതിനുള്ളൊരു പ്രവർത്തനം ഉണ്ടാകണം. ഇവിടെ പിൻസാർ ഇവിടെ പറഞ്ഞു, നമ്മൾ 2 വർഷം മുമ്പ് കണ്ട ഒരു കോട്ടയമല്ല ഇന്ന്. നമ്മുടെ ഗ്രാമപ്രദേശങ്ങളിലെല്ലാം ഒരുപാട് മാറ്റം വന്നു കഴിഞ്ഞിരിക്കാം. വീടുകൾ തോറും ഹരിതകർമ്മസേന വന്ന് ജൈവമാലിന്യ അജൈവ മാലിന്യങ്ങൾ കളക്ട് ചെയ്യുന്ന ഒരു സമ്പ്രദായം. ആദ്യം സാറ് പറഞ്ഞതുപോലെ ഗ്രാമപ്രദേശങ്ങളിലൊക്കെ ഒരു ജനപ്രതിനിധി എന്ന നിലയിൽ ഞാനുമൊക്കെ ഒരുപാട് ആക്ഷേപം കേട്ടതാണ്. 50 രൂപ ഫീസ് വാങ്ങിക്കുന്നു, എന്തിനു വേണ്ടിയിട്ടാണ്, അതിൻ്റെ ആവശ്യമുണ്ടോ എന്ന് ചോദിക്കുന്ന ഒരു സംസ്കാരമായിരുന്നു ആദ്യം. പക്ഷെ ഇപ്പോൾ അതെല്ലാം മാറി. കറക്റ്റായിട്ട് പ്ലാസ്റ്റിക്കുകളൊക്കെ കഴുകി വൃത്തിയാക്കി ഉണക്കി ഹരിതകർമ്മസേന വരുമ്പോൾ അവരെ ഏൽപ്പിക്കുന്നതിനുള്ള ഒരു സംവിധാനത്തിലേക്ക് ഇന്ന് വീട്ടമ്മമാരൊക്കെ മാറിയിരിക്കുകയാണ്. ആ ഒരു ദിവസം മാർച്ച് 28-നാണ് എൻ്റെ വീട്ടിൽ വരുന്നതെങ്കിൽ മാർച്ച് 28-ന് വന്നില്ലെങ്കിൽ ഉടനെ മെമ്പറെ വിളിക്കും, അല്ലെ ഹരിതകർമ്മസേനയുടെ ആളുകളെ വിളിക്കും, എന്താണ് വരാത്തത് എന്നുള്ള രീതിയിലേക്ക് നമ്മുടെ കോട്ടയം ജില്ലയിലെ ആളുകൾ മാറി എന്ന് പറയുമ്പോൾ അത് വലിയൊരു മുന്നേറ്റത്തിൻ്റെ ഭാഗമാണ്. അപ്പം അതിനെ കുറച്ചുകൂടി പ്രോത്സാഹിപ്പിച്ചുകൊണ്ട് പോകണമെങ്കിൽ നിങ്ങളെപ്പോലുള്ള ആളുകളുടെ സഹകരണമാണ് വേണ്ടത്. നമുക്കൊരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ട്, പഞ്ചായത്ത് തലം മുതൽ മാറ്റം വന്നിട്ടുണ്ട്.
പഞ്ചായത്ത് ഡെപ്യൂട്ടി ഡയറക്ടർ ബിനു ജോൺ അധ്യക്ഷനായി. shuchitha mission ജില്ലാ കോ ഓർഡിനേറ്റർ ലക്ഷ്മി പ്രസാദ് വിഷയാവതരണം നടത്തി. പ്രസ് ക്ലബ്ബ് പ്രസിഡന്റ് അനീഷ് കുര്യനും സംസാരിച്ചു. News bureau, Kottayam.